ഇപ്പം ഞാനിരിക്കുന്ന ഈ സ്ലാബ് നമുക്കൊന്ന് പെയിന്റ് അടിച്ച് കുട്ടപ്പനാക്കി എടുത്താലോ. പെയിന്റ് അടിക്കുന്നതിന് മുൻപായിട്ട് മഴക്കാലത്ത് പൂപ്പൽ പിടിച്ചിട്ട് അത് ഇപ്പം ഉണങ്ങി ഇങ്ങനെ ഇരിക്കുക. അത് ഞാനിങ്ങനെ കിള്ളിപ്പൊളിച്ച് കളയാണ് കേട്ടോ. എന്നാൽ മാത്രമാണ് പെയിന്റ് അടിക്കുമ്പോൾ നല്ല വൃത്തിയിൽ വരുള്ളൂ. അപ്പോൾ അതൊരു പണി തന്നെയായിരുന്നു. കാര്യം അത്ര ഉള്ളെങ്കിലും അത് കുറച്ച് ലാസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് വന്നപ്പോഴേക്കും നമ്മുടെ കൈയൊക്കെ കുറച്ച് കൈക്കുഴയൊക്കെ വേദന എടുക്കുന്നുണ്ടായിരുന്നു. എന്തായാലും സംഭവം എന്താ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് Painting സെഷനിലേക്ക് കടക്കാം കേട്ടോ. ഇപ്രാവശ്യം ഞാൻ പെയിന്റ് അടിക്കാൻ പോകുന്നത് ബ്രഷ് വെച്ചിട്ടല്ല, നമ്മുടെ റോളർ പുറത്തൊരു സംഭവം ഉണ്ടല്ലോ, റോളർ, ആ സംഭവം വെച്ചിട്ടാണ്. ഇതിന്റെ പേരെന്താ പറയണമെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. എന്തായാലും 160 രൂപയായിരുന്നു വാങ്ങിച്ചത്. വേർത്തായിട്ടോ. കാരണം ബ്രഷ് വെച്ച് പെയിന്റ് അടിക്കുക എന്ന് പറയണത് ഒരു ചെറിയ പണിയല്ല, അത് നല്ല രീതിയിൽ മെനക്കേടുള്ളൊരു പണിയാണ്. നമ്മുടെ കൈയൊക്കെ വേദന എടുത്ത അവസാനം പണിയാവും. ഞാൻ എപ്പോഴും ബ്രഷ് വെച്ചാണ് ചെയ്തിട്ടുള്ളത്. ഇത് ഞാൻ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഈ ഒരു സംഭവം വാങ്ങുന്നത്. ഇനി ഞാൻ പെയിന്റ് അടിക്കുകയാണെങ്കിൽ ഇതാ ഇത് വെച്ച് മാത്രമേ പെയിന്റ് അടിക്കുകയുള്ളൂ. കാരണം പെട്ടെന്ന് തീരുന്നുണ്ട്, എന്നാൽ നല്ല പെർഫെക്ഷനിൽ കിട്ടുന്നുണ്ട്. ക്രിസ്മസ് ഒക്കെ വരുന്നതിന്റെ ഭാഗമായിട്ട് ഉണ്ണിയൊക്കെ വരാനുള്ള വീടല്ലേ, അപ്പോൾ നമ്മൾ പരിസരവും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ വൃത്തിയാക്കുന്നതിന്റെ ഒരു ഭാഗമായിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. ഇപ്പം ക്രിസ്മസ് അല്ല, പെരുന്നാളായാലും എന്ത് തന്നെ വിശേഷങ്ങൾ വരുമ്പോൾ ഉള്ള സംഭവമായാലും എന്തെങ്കിലുമൊക്കെ ഒരു വൃത്തിയാക്കലുകൾ നമ്മുടെ വീട്ടിൽ നടത്തുമല്ലോ. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഇപ്രാവശ്യം ഞാൻ ഇത് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇവിടെ മാത്രമല്ല, നമ്മളെല്ലാ കോർണേഴ്സിലും എല്ലാ ബോർഡറും ഒക്കെ അടിക്കുകയാണെങ്കിൽ നല്ലതാണ്. പക്ഷേ അത് ഭയങ്കര മെനക്കേടുള്ളൊരു പണിയാണ്. പിന്നെ ഞാൻ ഈ വൈറ്റ് കളർ അടിക്കാനല്ല അപ്പുറത്തൊക്കെ ഉദ്ദേശിച്ചിരിക്കുന്നത്, ഒരു റെഡ് കളർ, നമ്മുടെ ഇഷ്ടികയുടെ കളർ വരുന്ന ഒരു പെയിൻറ്റ് അടിക്കാനാണ് ബാക്കി ബോർഡേഴ്സ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ ഞാൻ പെയിൻറ്റ് വാങ്ങാൻ ചെന്ന് കഴിഞ്ഞപ്പം അവിടെ ആ കളറിലുള്ള പെയിൻറ്റ് അവൈലബിൾ ആയിരുന്നില്ല. ഈ ഒരു വൈറ്റ് മാത്രമേ എനിക്ക് കിട്ടിയുള്ളൂ. അപ്പം ഞാൻ ആ ഒരു പരിപാടി ഒന്ന് പോസ്റ്റ്പോൺ ചെയ്തേക്കുവാണ്. സമയം കിട്ടുന്ന പോലെ അതും കൂടെ ഒന്ന് നല്ല രീതിയിൽ കംപ്ലീറ്റ് ആക്കി എടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പിന്നെ ഞാൻ ഈ പെയിൻ്റ് അടിക്കുക എന്ന് പറയണത്, പെയിൻ്റ് അടിച്ച് ഞാൻ കൊളാക്കാറുണ്ട്, പെയിൻ്റ് അടിച്ച് ഞാൻ ഭംഗിയാക്കാറുണ്ട്. ദൈവം സഹായിച്ച് ഇത് അത്യാവശ്യം മെനയ്ക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ചില കാര്യങ്ങൾ എന്റെ കയ്യിൽ നിന്ന് പാളി പോവാറുണ്ട്. ഇതിപ്പോൾ ഞാൻ എന്തായാലും പ്രതീക്ഷിച്ച പോലെ തന്നെ വൃത്തികേടായിരുന്ന സ്ഥലം അത്യാവശ്യം കുറച്ച് നീറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. എല്ലാവർക്കും എന്നെ പോലെ ഇത് കാണുമ്പം ആ നല്ല ഭംഗിയായിട്ടുണ്ടെന്ന് തോന്നണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. പല അഭിപ്രായങ്ങളുണ്ടാവാം. എന്തായാലും എന്റെ കണ്ണിൽ ഞാനിത് ഭംഗിയാക്കി എടുത്തിട്ടുണ്ട്.